കേരളത്തിലെ കാലാവസ്ഥയോടനുബന്ധിച്ചുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അവധികൾ പരിശോധിക്കാം. അതിനു മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ നാളെ ഡിസംബർ നാലിന് എല്ലാ ജില്ലകളിലും ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്കേ സാധ്യതയുള്ളൂ. അതുകൊണ്ടുതന്നെ മഴയോടനുബന്ധിച്ചുള്ള അവധിയൊന്നും ജില്ലാ കളക്ടർമാർ ഇതുവരെ അറിയിച്ചിട്ടില്ല. അതേസമയം നാളെ സംസ്ഥാന വ്യാപകമായി A B V P I T ഐകളിൽ പഠിപ്പ് മുടക്കുന്നു. I T ഐകളിൽ ഷിഫ്റ്റിന്റെ സമയം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടാണ് നാളെ എ ബി വി പി സംസ്ഥാന വ്യാപകമായി I T ഐകളിൽ പഠിപ്പ് മുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.